മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരിയും വളരെയധികം സുപരിചിതയുമായ ഒരു താരമാണ് നടി Shaalin Zoya. Shaalin സോയയുടെ കാമുകൻ ഇപ്പോൾ പിടിയിലായി എന്നുള്ള വാർത്തയാണ് പുറത്തുവരുന്നത്. കാമുകന് പിന്തുണയുമായി Shaalin Zoya എത്തിയതോടെയാണ് ഈ പ്രശ്നം എല്ലാവരും അറിഞ്ഞത്. അറസ്റ്റിലായ കാമുകന് പിന്തുണയുമായി സിനിമാ സീരിയൽ താരം Shaalin Zoya എത്തിയതോടെ പ്രേക്ഷകർ ഈ വിഷയത്തെക്കുറിച്ച് അറിയാൻ തുടങ്ങി. മൊബൈലിൽ സംസാരിച്ച് അശ്രദ്ധമായി വാഹനം ഓടിച്ചതിന് അറസ്റ്റിലായ യൂട്യൂബർക്ക് പിന്തുണയുമായാണ് Shaalin Zoya എത്തിയത്. ഇതോടെയാണ് ശാലിൻ്റെ കാമുകനാണ് ഈ വ്യക്തി എന്നെല്ലാവരും അറിയാൻ തുടങ്ങിയത്. യൂട്യൂബറായ വാസനെ മധുര പോലീസാണ് അറസ്റ്റ് ചെയ്തത്. നടി ശാലിൻ സോയയുമായി പ്രണയത്തിലാണ് താനെന്ന് ttf vasan വെളിപ്പെടുത്തിയിരുന്നു. തമിഴ് യൂട്യൂബറായ വാസൻ ശാലിക്കൊപ്പമുള്ള വീഡിയോകളും പങ്കുവച്ചിട്ടുണ്ട്. ttf vasan പിന്തുണ ഇൻസ്റ്റഗ്രാമിലൂടെയാണ് ഈ താരം വ്യക്തമാക്കിയിരിക്കുന്നത്. വാസന്റെ കൈപിടിച്ചുള്ളൊരു ഫോട്ടോയും താരം പങ്കുവച്ചിരുന്നു. ഏത് പ്രതിസന്ധിയിലും തളരാതിരിക്കണമെന്ന് പറയുകയാണ് Shaalin Zoya. എപ്പോഴും കൂടെയുണ്ടാകുമെന്നും സിനിമാ സീരിയൽ നടിയായ Shaalin Zoya വ്യക്തമാക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവനെ, ധൈര്യമായി ഇരിക്കുകയെന്ന് താരം കുറിച്ചു. എന്നാൽ എന്നും നിന്നോടൊപ്പം ഞാൻ ഉണ്ടാകും. എനിക്കറിയുന്നവരിൽ നല്ല വ്യക്തിയാണ് നീ. സംഭവിക്കുന്നതിനൊന്നും നീ ഉത്തരവാദിയല്ലെന്ന് എനിക്കറിയാം. എപ്പോഴും നീ എന്നോട് പറയാറുള്ളതല്ലേ, നടപ്പതെല്ലാം നന്മയ്ക്ക്, വീട് പാത്തുക്കലാമെന്ന്. അതാണ് താരം കുറിച്ചത്. ttf vasan അപകടകരമായ വിധം കാർ ഓടിച്ചതിൻ്റെ വീഡിയോ സമൂഹ മാധ്യമത്തിലൂടെ പുറത്തുവിടുകയും ചെയ്തിരുന്നു. ഇതിനിടയ്ക്കടക്കമുള്ള ആറ് വകുപ്പുകൾ ചുമത്തിയാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. സിനിമയിലൂടെ കൊട്ടേഷൻ എന്ന മലയാളം സിനിമയിലൂടെ നടിയായി അരങ്ങേറ്റം കുറിച്ച Shaalin Zoya out of syllabus, Oruvan, Vaasthavam, Soorya Kireedam, Manikyakkallu, Karmayodha, Vishuddhan, drama, good idea, the father reef, Dhamaka Santa Maria, Mallu Singh, Oridathoru Puzhayundu, Ruhani തുടങ്ങിയവയിൽ വേഷമിട്ട് ശ്രദ്ധയാകർഷിച്ചിട്ടുണ്ട്. മിഴി തുറക്കുമ്പോൾ, സൂര്യകാന്തി തുടങ്ങിയ സീരിയലുകൾക്ക് പുറമെ മടക്കയതാര, കുടുംബയോഗം എന്നിവയിലും താരം വേഷമിട്ടിട്ടുണ്ട്. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ശാലിൻ സോയയുടെ വാർത്തയും ഏറ്റെടുക്കുകയാണ്. പ്രേക്ഷകർക്കിപ്പോൾ അറിയേണ്ടത് എന്താണ് ഈ ചെറുപ്പക്കാരൻ യഥാർത്ഥത്തിൽ ചെയ്ത തെറ്റ് എന്നാണ്. Shaalin Zoya എന്തിനാണ് ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് ചോദിക്കുന്നു. കാമുകൻ എന്ത് തെറ്റ് ചെയ്താലും സപ്പോർട്ട് ചെയ്യണമോ? സീരിയൽ നടി ശാലിൻ സോയയുടെ കാമുകൻ അറസ്റ്റിലെന്ന് പറഞ്ഞപ്പോൾ സംഭവം എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. സീരിയൽ നടി ശാലിൻ സോയയുടെ കാമുകൻ അറസ്റ്റിലെന്ന വാർത്ത വന്നതിന് പിന്നാലെ താരവും ഇതിനെക്കുറിച്ച് പ്രതികരിച്ചിരുന്നു. ഏതൊരു നേരത്തും ഞാൻ നിന്നെ സപ്പോർട്ടിൽ കൂടെ തന്നെ ഉണ്ടാകുമെന്ന് പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ Shaalin Zoya. കാമുകനൊരബദ്ധം പറ്റി, അതവൻ പോസ്റ്റ് ചെയ്തു, അത് ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ അവനെ വിട്ടുകളയാൻ ഞാൻ തയ്യാറല്ല. ഈ ഒരവസ്ഥയിൽ ഞാൻ അവനോടൊപ്പം തന്നെ ഉണ്ടാകും, അത് ഉറപ്പാണ്. ആ ഒരവസ്ഥയ്ക്ക് വേണ്ടിയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ആ അവസ്ഥ ഞാൻ എങ്ങനെയെങ്കിലും മറികടക്കും. ആ അവസ്ഥയിൽ ഞാൻ അവൻ്റെ കൂടെ ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന പോസ്റ്റിൽ വ്യക്തമാക്കുന്നതും ഇതാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.